പണിയൊക്കെ ഉണ്ടോ ഇപ്പൊ?
പണിയൊക്കെ വളരെ കുറവാ.
മഴക്കാലമായിരിക്കില്ലേ?
അയ്യോ ചേട്ടാ, അനിയന്മാരൊക്കെ നേരത്തെ പോയി സ്ഥലം പിടിച്ചല്ലോ.
അനിയന്മാര് കാനഡയിലാണോ? അവിടെ ഇയാൾക്ക് സ്ഥലം വാങ്ങിയിട്ടെന്നുള്ള പറയണേ.
അവര് മരിച്ചു പോയിട്ട് വർഷങ്ങളായി.
ആണോ? അവര് മുന്നേ പോയി സ്ഥലം വാങ്ങിയിട്ടിരുന്നുള്ള പറയണ.
ഇത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന് പറയാറുണ്ട്. അവരെ മറവ് ചെയ്യുന്നത് എവിടെയാണ്?
എനിക്കിനി ആരുണ്ട് മോനെ?
നിനക്ക് ഞാനുണ്ട് കൊച്ചു കള്ളി.
എനിക്ക് നിന്നെ വേണ്ട. നിനക്ക് 7 അടി പൊക്കമുണ്ട്, ജാഗ ഞാൻ 4 അടി പൊക്കമുള്ളൂ. എനിക്ക് ഈ ചേട്ടനെ മതി.
എനിക്കൊന്നും വേണ്ട ഈ മീശ പെണ്ണിനെ.
എടാ സുനില, വാടാ ഇങ്ങട്, വാങ്ങട്. ഒരാഴ്ചക്കുള്ളിൽ ഞാനവളെ വളക്കും.
ആരെ?
അല്ലേ
വിജയ്, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ടട്ടോ. ലത ഒറ്റയ്ക്കല്ല, അവൾക്ക് മൂന്നാല് ആങ്ങളമാര് തണ്ടും തടിയുള്ളവരുണ്ട്. നീ മറ്റേ പെണ്ണുങ്ങൾ ചതിച്ച പോലെ ആയിരിക്കില്ല കേട്ടത്.
ആങ്ങളമാര് പോയി പണി നോക്കട്ടെ. നീ കണ്ട കഴിഞ്ഞ ആ ട്രോഫി നിനക്ക് തന്നെ ഇരിക്കും.
ശരി വിജയ, എനിക്ക് റേഷൻ കൂടെ വരെ പോണം. 12:30 കട അടയ്ക്കും. നീ എന്തെങ്കിലും
അല്ലേ, നിന്നെ കാത്ത് ഞാനിവിടെ ഇരിക്കായിരുന്നു. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടായി. I love you മുത്തേ.
എനിക്ക് നിങ്ങളെ ആദ്യം ആദ്യം ഇഷ്ടല്ലായിരുന്നു, പിന്നെ പിന്നെ ഇഷ്ടായി. ഇനി ഞാൻ ചത്താലും നിങ്ങളെ വിടില്ല.
ഞാനും വീട്ടില്ലടി ചക്കര. നിന്റെ കമ്മലെവിടെടി? അതുകൂടി കണ്ടിട്ടല്ലേ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ?
പറയില്ലതേ.
കുറച്ചു നേരം കഴിയുമ്പോ എന്റെ വീട്ടിലേക്ക് വരുവോ?
കുറച്ച് കഴിയണ്ട, നീ ഇപ്പൊ തന്നെ വരാം.
എന്തോരം കഷ്ടപ്പെട്ട ഞാൻ നിങ്ങളെ ഇതിൽ കയറ്റിയെന്നറിയോ? എന്റെ ആങ്ങളമാര് വരാനുണ്ട്. ആങ്ങളമാര് വന്നിട്ട് പോയാ മതി. ആങ്ങളമാര് വരാനുണ്ട്. വിടില്ല, എന്റെ ആങ്ങളമാര് വരട്ടെ. വിടില്ല, വിടില്ല, വിടില്ല.
വരട്ടെ.
ആ, എവിടേക്കാ നീ പോണേ?
എടി, നീ ചതിക്കരുതെടി.
ഇവിടെ വാടാ, എടാ, ഇങ്ങട് വാടാ.
ഇല്ല, ഇതാണ് ഞാൻ പറഞ്ഞ.
ആ, നീ എങ്ങും പോണ്ട. ആ മാല എടുക്ക, മാല. ഇങ്ങട് വാടാ. നീ എന്റെ പെങ്ങളെ നിന്നെ
നിന്നൊന്ന്
കെട്ടിട്ട് മാല കൊടുക്കണം. നിന്നെ കെട്ടിട്ട് മുണ്ടുള്ളൂ.
വിടരുത്, വിടരുത്, വിടരുത്.
ഇവിടെ നിക്കണോ നീ? എവിടേക്കാ നീ പോണ? മാല കൊണ്ടുപോവാ.
വേറെ മാല റെഡിയല്ലേ?
മാല ഇടടാ. നിന്നോടല്ലടാ, ഇവിടെ കൊടുക്കണ മാല.
മാമ ചതിക്കല്ല.
മാല ഇടടാ, മാല മാല ഇടടാ നീ. മാല ഇടടാ.
എന്റെ ദൈവമേ.
എനിക്കൊരു സാധനം നന്നായിക്കാനുണ്ട്. ഇത് കൊണ്ട് പോയിട്ട്.
എന്തെന്നാടി ഇതിനകത്ത് വലതുണ്ടോ? അതോ പഴം തുണിയാണോ?
അളിയാ, എല്ലാ കാര്യം ഭംഗിയാണ്ട് അളിയാ. അടുത്ത ആഴ്ച അങ്ങോട്ട് വന്നേക്കാം.
അടുത്ത ആഴ്ച വന്ന് കൊണ്ടുപോണടാ. ഓ.
La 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 la.